വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നെടുമ്പാശ്ശേരിയിൽ നടന്ന കൊലപാതകത്തിന്റെ ഞെട്ടിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. അങ്കമാലി തുറവൂർ ആരിശ്ശേരിൽ ഐവിൻ ജോജോ ആണ് സംഭവത്തിൽ മരണപ്പെട്ടത്. ഐവിനെ C I S F ഉദ്യോഗസ്ഥർ ഇടിച്ചു തെറിപ്പിക്കുന്നതും കാറിന്റെ ബോണറ്റിൽ ഒരു കിലോമീറ്ററോളം വലിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്നതായി ദൃശ്യങ്ങളിൽ കാണാം. ബുധനാഴ്ച രാത്രി പത്തു മണിയോടെയായിരുന്നു സംഭവം. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എസ് ഐ തസ്തികയിൽ ജോലി ചെയ്യുന്ന വിനയ്കുമാർ ദാസ്, കോൺസ്റ്റബിൾ മോഹൻ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ബീഹാർ സ്വദേശികളാണ് ഇരുവരുമെന്ന് റൂറൽ എസ് പി ഹേമലത പറഞ്ഞു. സി I S F ഇവരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. നെടുമ്പാശ്ശേരി അടക്കമുള്ള നായത്തോട് ഭാഗത്ത് വെച്ചാണ് പ്രതികളും ഐവിനും തമ്മിൽ തർക്കമുണ്ടായത്. സി I S എഫുകാർ അടക്കം ഒട്ടേറെ പേർ വാടകയ്ക്ക് താമസിക്കുന്ന പ്രദേശമായ ഇവിടെ കാറുകൾ തമ്മിൽ ഉരസിയതുമായി ബന്ധപ്പെട്ടായിരുന്നു തർക്കം. കാർ ഇങ്ങനെയാണോ ഓവർടേക്ക് ചെയ്യുന്നത് എന്ന് ഐവിൻ ചോദിക്കുന്നതും ഇങ്ങനെയാണെന്ന് സി I S എഫുകാർ മറുപടി പറയുന്നതും സി സി ടി വി ദൃശ്യങ്ങളിൽ കാണാം. താൻ പോലീസിനെ വിളിക്കാമെന്ന് പറയുന്നതും കേൾക്കാം. ഇംഗ്ലീഷിലാണ് സംസാരം.
Why? Who the hell you are? Why did you told me this one? Why did you talk Marco? So, is this the way to uh, overtake? Yes. I should overtake to the right. Why? I should overtake. This is the way. This is the highway or what? No, it's not the highway. Then? Then this is the way to. Are you going the same way now? Yes, you are going the same way.
ഇതിനിടെ ഒട്ടേറെ വാഹനങ്ങൾ ഇരു കൂട്ടർക്കുമിടയിലൂടെ കടന്നു പോകുന്നുണ്ട്. കുറച്ചു സമയത്തെ തർക്കത്തിനു ശേഷം സി I S എഫുകാർ സമീപത്തെ ഒരു വീടിന്റെ മുന്നിലേക്ക് കയറ്റി തിരിച്ചു പോകാൻ ശ്രമിക്കുന്നത് ദൃശ്യങ്ങളിലുണ്ട്. എന്നാൽ കാര്യങ്ങൾക്ക് തീരുമാനമുണ്ടാക്കാതെ പോകാൻ കഴിയില്ലെന്ന് ഐവിൻ വ്യക്തമാക്കുകയും ഇവരുടെ കാറിന്റെ മുന്നിൽ കയറി നിന്ന് ഫോണിൽ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു. ഇതോടെ സി I S എഫുകാർ ഐവിനെ ഇടിച്ചു തെറിപ്പിച്ച് അതിവേഗത്തിൽ കാർ ഓടിച്ചു പോവുകയായിരുന്നു. ബോണറ്റിൽ പിടിച്ചുകിടന്ന് നിലവിളിച്ച ഐവിനെ അമിത വേഗത്തിൽ ഒരു കിലോമീറ്ററോളം ദൂരം ഓടിച്ച് രാത്രി പത്തു മണിയോടെ നായത്തോടുള്ള സെന്റ് ജോൺസ് ചാപ്പലിനും സെന്റ് സെബാസ്റ്റ്യൻ കപ്പേളയ്ക്കും ഇടയിലുള്ള കപ്പേള റോട്ടിൽ വെച്ച് കാർ സഡൻ ബ്രേക്ക് ചെയ്ത് നിലത്തു തള്ളിയിട്ട ശേഷം വീണ്ടും കാറുകൊണ്ട് ഇടിപ്പിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു പ്രതികൾ. എഫ്ഐആറിലെ വിശദീകരണവും ഇപ്രകാരമാണ്. ബോണറ്റിൽ ഐവിനെയും വെച്ച് അമിത വേഗത്തിൽ വന്ന കാറിനെ നാട്ടുകാർ തടഞ്ഞിരുന്നു. കാർ ബ്രേക്കിട്ടതോടെ താഴെ വീണ ഐവിനെ ഇരുപത് മീറ്ററോളം നിലത്തുകൂടി ഉരച്ചുകൊണ്ടുവന്ന ശേഷമാണ് കാർ നിർത്തിയത്. അപ്പോൾ തന്നെ ഐവിൻ മരിച്ചതുപോലെയാണ് കാണപ്പെട്ടതെന്നും നാട്ടുകാർ പറയുന്നു. വിനയ്കുമാർ ദാസും റോഡരികിൽ അബോധാവസ്ഥയിലെന്ന പോലെ കിടക്കുന്നത് കാണാം. തുടർന്ന് പോലീസും ആംബുലൻസും എത്തി അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഐവിൻ അവിടെ ചെന്നപ്പോൾ തന്നെ മരിച്ചിരുന്നു. സംഭവസ്ഥലത്ത് നിന്ന് ഓടിപ്പോയ മോഹനെ വിമാനത്താവളത്തിലെത്തിയാണ് അറസ്റ്റ് ചെയ്തതെന്നാണ് വിവരം. ഇരുവരെയും ചോദ്യം ചെയ്യുകയാണ്. വിമാന കമ്പനികൾക്ക് ആഹാരം തയ്യാറാക്കി നൽകുന്ന സ്വകാര്യ കാറ്ററിംഗ് ഗ്രൂപ്പിൽ പതിനൊന്ന് മാസം മുൻപാണ് ഐവിൻ ജോലിക്ക് കയറിയത്. നെടുമ്പാശ്ശേരിയിൽ തന്നെയായിരുന്നു ജോലി.
Subscribe to Oneindia and never miss an update.